നമസ്കാരം. ഏതായാലും വളരെ രസകരമായ സംഭവങ്ങളും പരിപാടികളുമൊക്കെയാണ് ഇലക്ഷന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇലക്ഷൻ്റെ കാര്യത്തിൽ ഈ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഒത്തിരി ആളുകൾ ഫോണിലും വാട്സപ്പിലുമൊക്കെ ഇൻബോക്സിലുമൊക്കെ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ളതാണ്. അതിൻ്റെ സംശയത്തിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ജയിക്കും എന്ന് എന്നെ പോലെയുള്ള ആളുകൾ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ജനവികാരം ഞങ്ങൾ കണ്ടതാണ്, അളന്നതാണ്, ആളുകളുമായിട്ട് ഇടപെട്ടതാണ്. പിന്നെ തോക്കുമെന്നൊരാശങ്ക ആളുകൾ പറയുന്നത് പല തരത്തിലുള്ള, ഒരു തരത്തിലൊന്നുമല്ല, അല്ലെ ഒരു തലത്തിലുമല്ല അദ്ദേഹത്തിനെതിരെ നടന്ന ആക്രമണങ്ങൾ. സുരേഷ് ഗോപി ജയിക്കരുത് എന്നുള്ള ശ്രമം നടത്താത്ത ഏത് പരിപാടി ഉണ്ടെന്ന് ആലോചിച്ചാൽ മതി. അത് ഡിജിറ്റലായിട്ടും ജാതീയമായിട്ടും അതേപോലെ രാഷ്ട്രീയമായിട്ടും. അത് രാഷ്ട്രീയം ഓക്കെയാണ്, അത് സ്വാഭാവികമാണ്. പക്ഷേ വളരെ പിന്നെ നമുക്കറിയാം, ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പേ തുടങ്ങിയതാണ്. പ്രചരണവും അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുമ്പേ തുടങ്ങി എന്നുള്ളത് വാസ്തവം. അന്നൊരു പിന്നെ പത്രപ്രവർത്തകയോട് മാറി നിൽക്കാൻ പറഞ്ഞ് ഒന്ന് കൈ കൈ വെച്ചതിന് അത് ഒരു സൂക്ഷ്മത പുലർത്തേണ്ടതായിരുന്നു. ഇച്ചിരി ജാഗ്രത ജാഗ്രത കുറവുണ്ടായി എന്ന് ഓൺ the സ്പോട്ടിൽ എനിക്ക് തോന്നി. ലൈവായിട്ട് ആ പരിപാടി കണ്ടുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ ഓർത്ത് ഇത് പണി കിട്ടുമല്ലോ. കാരണം നമുക്കാ ഇത് തോന്നി. കാരണം ഇവര് ആരാണ്, ഈ നിൽക്കുന്നവരാരാണെന്നുള്ളത് നമ്മൾ അളന്നു വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അദ്ദേഹം അങ്ങനെ ആരെ അളന്നു വെക്കുന്നയാളല്ല. അദ്ദേഹം സ്വാഭാവികമായിട്ട് പെരുമാറി. പക്ഷെ ജയിക്കുമോ എന്നുള്ള ചോദ്യത്തിനൊക്കെ അദ്ദേഹം കൊടുത്ത മറുപടി അത് അങ്ങനെ ചെയ്തപ്പോൾ തന്നെ ആക്രമണം തുടങ്ങി. അത് ഓരോ ആക്രമണമാണ്. അതിന് മുമ്പേ തുടങ്ങി ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു. ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നുള്ളതല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ശബരിമല അയ്യപ്പനെ പൂജിക്കാനുള്ള ആഗ്രഹം, അയ്യപ്പ വിഗ്രഹത്തെ എപ്പോഴും ചെന്ന് പരിപാലിക്കാനുള്ള ആഗ്രഹം നടക്കണമെങ്കിൽ ശബരിമല തന്ത്രി കുടുംബത്തിൽ ഒരു ആൺകുഞ്ഞായിട്ട് ജനിക്കാതെ പറ്റുകയില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ജനിച്ചാൽ എത്ര കാലമുണ്ട്? അങ്ങനെ ജനിക്കാൻ പറ്റുകയില്ലല്ലോ. ജന്മനാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാൻ പറ്റുകയില്ല. അതൊക്കെ ഇപ്പോഴാകാവുന്നതേ ഉള്ളൂ. മേൽശാന്തി പോലും ഇപ്പോഴാകാം. കാരണം അദ്ദേഹം ഉപനയനമൊക്കെ കഴിച്ച് ബ്രാഹ്മണ്യം എടുത്തോ അങ്ങനെയൊക്കെ ഇവിടെ നിയമം മാറ്റിയാൽ പോലും മേൽശാന്തിയാകാൻ പറ്റും, ശാന്തിക്കാരനാകാൻ പറ്റും. എന്തെങ്കിലും ചെയ്ത് ശ്രീകോവിലിൽ കയറാനുള്ള പരിപാടി മതിയെങ്കിൽ എന്നതെങ്കിലും കാണിച്ച് ശാന്തിക്കാരനെ സഹായിക്കാൻ തന്ത്രിയുടെ സഹായിയായിട്ട് പൂണൂല് ധരിച്ച് അകത്ത് കയറാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ തന്ത്രിയാകുക എന്നുള്ളത് ആകുമ്പോൾ ഇന്ന കാലമൊന്നൊന്നുമില്ല, അതിന് വയസ്സ് പോലും ബാധകമല്ല. കാരണം വളരെ പ്രായമായ തന്ത്രിമാർ ശ്രീകോവിലിനകത്ത് കയറുന്നുണ്ട്. അതേപോലെ തന്നെ ചെറുപ്പക്കാരായ തന്ത്രിമാർ തന്ത്രിയുടെ പ്രതിനിധിയായിട്ട് തന്ത്രിയുടെ ആളായിട്ട് അതിനകത്ത് കയറാൻ സാധിക്കുന്നുണ്ട്, തന്ത്രി കുടുംബത്തിലെ ആളുകൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എനിക്ക് തന്ത്രിയായി തന്ത്രി കുലത്തിൽ ജനിക്കണം, അതോടനെ ഏതാണ്ട് ബ്രാഹ്മണൻ മാത്രം ശ്രേഷ്ഠമാണ്, ബാക്കി ആൾക്കാർ മോശക്കാരാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ചമയ്ക്കൽ അന്നേ തുടങ്ങി. പിന്നെ അത് കുറേ ആളുകൾ ഇങ്ങനെ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചിലർക്ക് മാതാവിന് കിരീടം കൊടുത്തതിൽ ഇതായി പലരും പലതും പറഞ്ഞത് ഇവിടെ കിടപ്പുണ്ട്. അതിലൊന്ന് എന്നാന്ന് വെച്ചാൽ സുരു തോക്കും എന്ന് അദ്ദേഹം സ്ഥാനാർത്ഥിയായ സമയത്ത് തന്നെ, തെരഞ്ഞെടുപ്പിന്റെ ആദ്യ സമയങ്ങളിൽ എന്നുള്ള രീതിയിൽ വാട്സപ്പിൽ അയച്ച മെസ്സേജ് ഇരിപ്പുണ്ട്. അങ്ങനെ പല ആൾക്കാരും പല തരത്തിലാണ്. അപ്പൊ പിന്നെയാണ് എനിക്കിത് മനസ്സിലായി ഇത് ജാതീയതയാണ്. ഇപ്പോഴാണ് പിന്നെ ഇപ്പം മനസ്സിലാക്കുന്ന കുറേ ജാതീയമായ സംഘടിതമായിട്ടുള്ള ആക്രമണം അല്ലെങ്കിൽ പ്രചരണം പല ഭാഗത്തു നിന്നും ഉണ്ടായി. അതൊക്കെ പക്ഷേ ഇപ്പോഴത്തെ കാലമാണ്. ഇപ്പോഴത്തെ കാലത്ത് അതിനെ അതിജീവിച്ചു പോയി. കാരണം ഇക്കാലത്ത് അതൊന്നും ഏശുന്ന കാര്യമല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അദ്ദേഹം ഒരു പിന്നെ ജാതി വെറിയനാണ് എന്നുള്ള പ്രചരണമൊക്കെ ആളുകൾ വിശ്വസിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ജന്മന നായരാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഈ ജീവകാരുണ്യ പ്രവർത്തനമോ അല്ലെങ്കിൽ അദ്ദേഹം ഏത് മേഖലയിൽ ഇടപെട്ടാലും അദ്ദേഹം ജാതി നോക്കി ഇടപെട്ടതായിട്ടൊരു തെളിവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് മാത്രമല്ല, പിന്നെ നായരാണെന്നുള്ള പരിഗണന കൊണ്ട് ആരെയും പുള്ളി അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു പരിഗണന കൊടുക്കാറില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതും ഒന്നും ഏറ്റിട്ടില്ല. ജനവികാരം അനുകൂലമായിരുന്നു. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ട്രെയിനെ യാത്ര ചെയ്തപ്പോഴൊക്കെ ആൾക്കാരോട് ചുമ്മാ ഒരു രോഹിത്തിന്റെ പേര് ചോദിച്ചു, എങ്ങനെയുണ്ട് നിങ്ങളുടെ തൃശ്ശൂർ പിന്നെ ഇപ്രാവശ്യം എങ്ങനെ പോകും, അത് ഇപ്രാവശ്യം പുള്ളിക്കൊന്ന് കൊടുത്തേക്കാവുന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം ഒന്ന് എന്നോട് പറഞ്ഞ നാനാജാതി മതസ്ഥരായ ആളുകളുണ്ട്. അത് വിശിഷ്യ ഞാൻ കണ്ടത് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകമായിട്ടത് തോന്നി. വേറൊന്നുമല്ല, പിന്നെ അവർ പറഞ്ഞ് പുള്ളി ഒരു പ്രാവശ്യം വരട്ടെ നമുക്ക് നോക്കാം, കാരണം ഒന്ന് പരീക്ഷിക്കാമെന്നുള്ള ഒരു പരീക്ഷണം നടത്താൻ എപ്പോഴും ക്രിസ്ത്യാനിക്കൊരു മടിയില്ല. അതുകൊണ്ടാണ് മൂവാറ്റുപുഴയിൽ ആദ്യമായിട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി ജയിച്ചത്. അപ്പൊ അത് അങ്ങനെയൊക്കെ ജനവികാരം വരുവാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാൻ മുസ്ലിംസിനും വിരോധമില്ല. അത് വാസ്തവമാണ്. അന്നേരം ഇത് മാറും. ഈ സങ്കുചിതത്വം പിന്നെ പ്രചരിപ്പിച്ചാൽ അതിനെ അതിജീവിച്ച് പോകും എന്നുള്ളത് ചരിത്രമാണ്. മൂവാറ്റുപുഴയിലെ കാര്യം ഞാൻ പറയാനുള്ള കാര്യം, ഞാനന്ന് പി സി ആയിട്ട് നല്ല പിന്നെ രീതിയിൽ അദ്ദേഹം ജയിക്കും എന്ന് മുൻകൂട്ടി പറഞ്ഞ ഒരാളാണ് ഞാൻ. മൂവാറ്റുപുഴ ഗതിമാറി ഒഴുകും എന്ന് എഴുതി ഞാനൊരു പത്രം നടത്തി, എൻ്റെ കാശ് പോയെന്നുള്ളതേ ഉള്ളൂ. എന്നാലും മൂവാറ്റുപുഴ മുൻ ഗതിമാറി ഒഴുകും എന്ന് എഡിറ്റോറിയൽ എഴുതിയ ചീഫ് എഡിറ്റർ അന്നത്തെ ഞാൻ. അപ്പം പലരും എന്നോട് ചോദിച്ചു, ഇവൻ്റെ സാധനം മേടിച്ച് വായിക്കരുതെന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരോടും എല്ലാവരുടെയും പ്രചരണമായി. കാരണം ഇവൻ എഴുതുന്നത് ഇവർക്ക് അനുകൂലം. ഞാൻ പറഞ്ഞുള്ള കാര്യമാണ് എഴുതിയത്. എനിക്ക് മനസ്സിലായി എല്ലായിടത്തും പോയപ്പം പുള്ളി ജയിക്കും, ആ ട്രെൻഡ് കണ്ടു. പിന്നെ എന്നാന്ന് വെച്ചാൽ അതിനകത്ത് ഒരു വിശേഷം ഞാൻ ഈ പറഞ്ഞ ക്രിസ്ത്യൻ സമൂഹന്മാരെ ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യൻസിൻ്റെ വോട്ട് പി സി തോമസ് എന്ന് പിടിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിലെ ഏറ്റവും അത്ഭുതകരമായ സംഗതി ഇന്നിപ്പോൾ ഏറ്റവും വിവാദമായിട്ട് നിൽക്കുന്ന ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ആ ഏരിയയിൽ, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഈരാറ്റുപേട്ടയിലൊക്കെ പി സിക്ക് അനുകൂലമായിട്ടാണ് ബഹുഭൂരിപക്ഷം വോട്ട് പോൾ ചെയ്യപ്പെട്ടത്. അത് വാസ്തവമാണ്, ചരിത്ര സത്യമാണ്. ആ വാസ്തവം ഇപ്പോൾ കൂടുതൽ യാഥാർത്ഥ്യമായിട്ട് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. അപ്പം അതിനകത്ത് തർക്കമൊന്നും ഉണ്ടാകുകയില്ല. അതിൻ്റെ ഒരു ഉദാഹരണം എന്നാന്ന് വെച്ചാൽ ഇടതുപക്ഷവും വലതുപക്ഷവും തൃശ്ശൂരിൻ്റെ ഫലത്തെപ്പറ്റി അവരൊന്നും മിണ്ടുന്നില്ല. വളരെ അർത്ഥഗർഭമാണ് ആ മൗനം. കാരണം അവർക്ക് ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്ര വോട്ടിന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പ്രസ്താവന നടത്താൻ ഇടതു മുന്നണിക്കെങ്കിലും കഴിയുമായിരുന്നു. അവർ വളരെ കാര്യമായിട്ട് തന്നെ പ്രചരണം നടത്തിയേനെ, ഇത്ര വോട്ടിന് ജയിച്ചിരിക്കും എന്ന് പറഞ്ഞുള്ള ഒരു ആഘോഷം തന്നെ അവർ നടത്തി. അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അത്രയും കൃത്യമല്ല. മറ്റേ പിന്നെ ഞാനിപ്പോൾ എൻ ഡി എയുടെ ഭാഗമായിട്ട് നിൽക്കുവാണെങ്കിൽ പോലും പറയാം, എൻ ഡി എക്കാരുടെ സ്റ്റാറ്റിസ്റ്റിക്സിന് അത്ര കൃത്യത കാണുകയില്ല. കാരണം അവർക്ക് എല്ലാ ആൾക്കാരെയും അറിയത്തില്ല എന്നുള്ള വാസ്തവം. ആർക്കാണ് ഇന്നാർ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഊഹം അത് കൃത്യമായിരിക്കും, ഒരു എൺപത് ശതമാനം വരും. ബി ജെ പിക്കാർ ഊഹിച്ചാൽ കൂടി വന്ന ഒരു മുപ്പത് നാൽപ്പത് ശതമാനമേ കൃത്യമാവുള്ളൂ. കാരണം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ മുഴുവൻ ബി ജെ പിക്കാർക്ക് അറിയത്തില്ല. അവരുടെ കുഴപ്പമല്ല, കാരണം പൊതുവെ പ്രകടിപ്പിക്കുന്നവരല്ല വോട്ട് ചെയ്യാൻ പോകുന്നവർ. പക്ഷെ മറ്റവരതല്ല, അവര് ഏത് തലത്തിലേലും ഭാര്യയുടെ ബന്ധുക്കളോടോ ആരോടേലും ചോദിച്ച് അവർക്കൊരു വഴി കൂടെ ഈ വോട്ട് എവിടെ വീഴുമെന്നുള്ളത് അവർ നേരത്തെ മുൻകൂട്ടി കണ്ടെത്തും. അത് നമസ്കാരം സനത്കുമാർ. ഇപ്പോൾ അവർ കണ്ടെത്തുന്നതാണ്, അത് അവരുടെ മേന്മയായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതൊക്കെ മറ്റു രാഷ്ട്രീയക്കാർ കണ്ടു പഠിക്കേണ്ടതാണ് തീർച്ചയായിട്ടും. അപ്പോൾ അത് കണ്ടു പഠിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ മേയർ കാണിച്ച പോലത്തെ പണിയൊന്നും കണ്ടു പഠിച്ചേക്കരുത്, കാരണം അത് കൊള്ളരുതായിയാണ്. ഞാൻ ഇത്രയും ദിവസം ചാനൽ ചർച്ച ഇത് പരിപാടികളൊക്കെ കാണുന്നുണ്ട്. അതിനകത്ത് ഞാൻ വിചാരിച്ചത് പട്ടം മുതൽ ഈ പറയുന്ന ജംഗ്ഷൻ വരെ അധികം കിലോമീറ്റർ ഈ കാറ് തൃശ്ശൂരിൽ നിന്ന് പോയ ബസ്സാണ്. തൃശ്ശൂരിൽ നിന്ന് പോയ ബസ്സിൽ ഇയാൾ ലഹരിയൊക്കെ ഉപയോഗിച്ചാണ് അത് പോയ യാത്രക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഈ വാഹനം കടന്നുപോയ വഴിയിലൊക്കെ വേറെ ആൾക്കാരുണ്ട്. ഇതിലൊക്കെ അത്ഭുതകരമായ ഒരു കാര്യം, ഞാൻ ഈ ബസ്സിലും അതേപോലെ തന്നെ കാറിലും ഒക്കെ കാർ ഡ്രൈവ് ചെയ്തും അല്ലാതെയൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇഷ്ടം പോലെ സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
കാറിലിരുന്നുകൊണ്ട് നമ്മൾ പിന്നെ എതിർവശേ വരുന്ന ഒരു ഡ്രൈവർ നമ്മളെ ഒരു ആംഗ്യം കാണിച്ചാൽ നമുക്ക് കാണാം. കാരണം എതിർവശയാണ് അയാൾ വരുന്നത്. അത് തന്നെയല്ല, നമുക്കത് വ്യൂ കിട്ടും. കാറൊരു താഴ്ന്ന വാഹനമാണ്. താഴ്ന്ന വാഹനം എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞൊന്നുമല്ല. കാറിന് ബസ്സിനെക്കാട്ടി പൊക്കം കുറവാണ്. ഇപ്പം നമ്മൾ ബസ്സിൽ ഇരിക്കുന്ന ഡ്രൈവറെ എതിരെ വരുന്നവനെയാണേലും നമ്മളിങ്ങനെ നോക്കണം. അത് ഡ്രൈവർക്ക് കാണാൻ സാധിക്കും, ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ആളിന് കാണാൻ സാധിക്കും. പുറകിലിരിക്കുന്ന ആള് ഡ്രൈവർ കാണിക്കുന്നത് കാണണമെന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത നോട്ടം നോക്കേണ്ടി വരും. അതെങ്ങനെയാണ്? തല പുറത്തോട്ടിട്ടാണോ, ഡോറ് തുറന്നതിൻ്റെ സൈഡിൽ കയറി നിന്നിട്ടാണോ? വാഗണാർ കാറാണ്, അതിനേതായാലും മറ്റേ ഇതില്ല, ഏത് ഈ എയർ വരാൻ വേണ്ടിയാണ് ഒരു സംവിധാനം കാറിൻ്റെ മുകളിൽ വെക്കുന്നത്. ചിലർ അതിനകത്തൂടെ തലയിട്ടുകൊണ്ട് വരും. അങ്ങനെ എങ്ങാനും വരുവാണെങ്കിൽ കാണാമെന്നുള്ളതല്ലാതെ എതിരെ വന്നപ്പോൾ ഡ്രൈവറെ കാണാൻ പറ്റുകയില്ല. കാറിലിരിക്കുന്ന ഒരു യാത്ര ചെയ്യുന്ന ആളിന്, പ്രത്യേകിച്ച് അവരുടെ ഒരു പൊക്കമുള്ള സ്ത്രീയെ, സ്ത്രീ എന്നുള്ള പരിഗണന വിടുക, കാഴ്ച ആണിനും പെണ്ണിനും എല്ലാം ഒരുപോലെ ആയിരിക്കും. പക്ഷേ ഈ അവരുടെ പൊക്കമുള്ള ഒരു സ്ത്രീക്ക് അല്ല ഒരു ആളിന് ഒരു കാറിലിരുന്നുകൊണ്ട് മുന്നേ പോകുന്ന ബസ്സിന്റെ ഡ്രൈവർ ആംഗ്യം കാണിച്ചത് കൃത്യമായിട്ട് കാണണമെങ്കിൽ ഇവർക്ക് വല്ല ദിവ്യദൃഷ്ടി ഉണ്ടായിരിക്കണം. ചിലപ്പോൾ മേയറായതുകൊണ്ട് അത് വല്ലതും കാണുമായിരിക്കും. അല്ലെങ്കിൽ കപ്പലെ വെക്കുന്ന ഒരു സൂത്രമുണ്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, മറ്റേ കണ്ണാടി ഇങ്ങനെ ചരിച്ചു വെച്ചിട്ട് എന്നാ അതിനേതാണ്ട് ഒരു കോപ്പെന്ന് പറയും. എന്നാ ഈ കപ്പലെ വെക്കുന്ന ഇതിന്റെ പേര് കൊച്ചേ? ഞാൻ ഏ ആ നമ്മൾ പറഞ്ഞത് ഞാൻ കേട്ടില്ല. അങ്ങനെ ഒരു സൂത്രമുണ്ട്. റഡാർ പോലെ കണ്ണാടി നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചു വെക്കുക മുകളിലത്തെ, എന്നിട്ടൊരു ട്യൂബ് ഉണ്ടാക്കിയിട്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി താഴത്തെ കണ്ണാടി ഓപ്പോസിറ്റ് സൈഡിൽ തിരിച്ചു വെച്ചാൽ അങ്ങേപ്പുറേ നടക്കുന്ന ദൃശ്യം ഇപ്പുറത്ത് കാണാം. ഞാൻ ആ സാങ്കേതിക വിദ്യ പണ്ട് ഒരു സൂത്രം വെച്ചൊക്കെ പ്രയോഗിച്ച് നോക്കിയതാണ്. കാരണം നമ്മൾ ജനലിന് താഴെ ഇരുന്നുകൊണ്ട് നമ്മളെ കാണുകയില്ല, ഈ സാധനം പൊങ്ങി നിൽക്കും. അപ്പം നമുക്ക് അങ്ങേപ്പുറേ പിന്നെ മുറ്റത്ത് നടക്കുന്ന കാര്യം കാണണമെങ്കിൽ ഈ കണ്ണാടിക്കകത്തൂടെ നോക്കിയാൽ കാണാം എന്ന് ഞാൻ പരീക്ഷിച്ച് ഇതിങ്ങനെ പുസ്തകത്തിൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് പറഞ്ഞാൽ അത്ര വിശ്വാസമില്ല, എന്നാൽ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് ഓർത്തു. പൊട്ടിയ രണ്ട് കണ്ണാടി കഷ്ണം വെച്ച് പരിപാടി നടത്തി നോക്കി. അപ്പം നോക്കിയപ്പം നമ്മളെ അവർ കാണുന്നില്ല, പിന്നെ അവരെ നമുക്ക് കാണാം. പക്ഷെ അതിനും ഒരു പ്രശ്നമുള്ളത് ഈ പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ആയിരിക്കണം ദൃശ്യം. നമ്മുടെ മുന്നേ പോകുന്ന വണ്ടിയിലെ ഡ്രൈവർ എങ്ങോട്ട് അല്ലെ പുള്ളി തിരിഞ്ഞു നോക്കി ആംഗ്യം കാണിക്കണം. അങ്ങനെ കാണിച്ചാലും ഈ ബസ്സിലെ ക്യാമറയ്ക്കകത്ത് പതിയണം. ബസ്സിലെ ക്യാമറയിലെ ദൃശ്യങ്ങൾ എന്തിനാ നശിപ്പിച്ചതെന്ന് എനിക്കറിയത്തില്ല. നശിപ്പിച്ചു എന്ന് ഞാൻ പറയാനുള്ള കാരണം, നശിപ്പിച്ചില്ലേ അത് പുറത്തു വിട്ടാൽ മതിയല്ലോ. ഇപ്പം ക്ലിപ്പ് ഹൗസിലെ ക്യാമറ വരെ ഇടിവെട്ടിപ്പോയി, ബസ്സിലിട്ട് ഇടിവെട്ടാൻ പറ്റിയില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ആ ക്യാമറ അങ്ങനെ തന്നെ എടുത്ത് മാറ്റിക്കണം. ആ സാധനം കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്ത് കാണാനാ സാധ്യത. ക്യാമറ അല്ലല്ലോ, അതിൻ്റെ പിന്നെ ഹാർഡ് ഡിസ്ക് മാറ്റിക്കളഞ്ഞാൽ മതി. അപ്പൊ അതൊക്കെ ഇവർ വീരന്മാരാ, അതെല്ലാം കൈകാര്യം ചെയ്ത് കാണും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ ഒരു സാമാന്യ ബുദ്ധി, മിന്നെ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ ഒരു ആംഗ്യം കാണിച്ച പുറകെ പോകുന്ന വാഹനത്തിലിരിക്കുന്ന ഒരാള്, ഒരു യാത്രക്കാരി, അവർ വണ്ടി ഓടിച്ചതായിട്ടല്ല പറയുന്നത്. അപ്പോൾ യാത്രക്കാരിയായിട്ടിരിക്കുന്ന ഒരാള് ഈ പിന്നെ പോകുന്ന വണ്ടിയിലെ ഡ്രൈവർ കാണിച്ച ആംഗ്യം കാണണമെങ്കിൽ ഇവരുടെ കാഴ്ച എതിരെയാണെന്നുള്ളതാണ്. തലയുടെ പുറകിൽ കണ്ണുണ്ടെ പോലും ചുറ്റും കണ്ണുണ്ടെ പോലും കാണാൻ പറ്റൂല. കാരണം ഇത് മുന്നേ പോകുന്നതിൻ്റെ കാഴ്ചയാണ്. ഇവരുടെ കണ്ണ് ഇവരെക്കാട്ടി മിന്നൽ വേറെ വണ്ടിയെ പോകുന്നുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഇനി അങ്ങനെ പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ കാര്യം പിന്നെ ഒരു മനുഷ്യൻ ഒരു ചർച്ചയിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഏ ബിഗ് ബോസിലെ സ്ത്രീകൾ ഞാനത് കാണാറില്ല മഞ്ജിമേ. പിന്നെ ആ അത് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അതിപ്പോ ബിഗ് ബോസ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന ഒരു ഷോ അല്ലേ, അവരുടെ പരസ്യം തന്നെ ഷോ എന്നാണ്. ഷോ എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാരെ രസിപ്പിക്കാനുള്ള പരിപാടി. അപ്പൊ അതിനകത്ത് പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുക. എല്ലാ പ്രാവശ്യവും ബിഗ് ബോസ് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ സൂത്രം കാണാറില്ല. മോഹൻലാലിന് കാശ് കിട്ടിയ എന്തും ചെയ്യുമെന്നുള്ള ഒരു നിലപാട് അദ്ദേഹം പുനഃപരിശോധിക്കണം. വയസ്സനം കാലത്ത് പുള്ളിക്ക് വയസ്സായെന്ന് പുള്ളി തിരിച്ചറിയണം. നമ്മുടെയൊക്കെ മനസ്സിൽ പുള്ളിക്ക് വയസ്സായിട്ടുണ്ട്. കാരണം പുള്ളി ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ കാണുന്ന പടത്തിലും നായകനാണ്, ഇപ്പോഴും നായകനാണ്. പക്ഷെ പുള്ളിക്ക് വയസ്സ് പ്രായമായി എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ പുള്ളി അത് അനുസരിച്ചുള്ള ഒരു പക്വത കാണിക്കണം. ഈ വയസ്സനാം കാലത്ത് ചീത്തപ്പേര് വേണ്ട എന്നോർത്ത് ഞാനൊക്കെ ഒരുപാട് പരിപാടികളിൽ നിന്ന് പിന്മാറുന്ന അദ്ദേഹം ഇത് കൊണ്ടു നടക്കുന്ന എന്തിനാണെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം. അത് ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ഒരു കലാപരിപാടിയാണ്. ഏതായാലും ഈ മേയറുടെ കേസ് തീർച്ചയായിട്ടും ആ ചെറുക്കൻ യദു, അവനെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പതറാതെ അവൻ വർത്താനം പറയുന്നുണ്ട്, അവനെ കണ്ണി നോക്കി സംസാരിക്കുന്നു, ക്യാമറയുടെ മുന്നിൽ അവൻ പതറുന്നില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല, ഇവരെങ്ങനെ കണ്ടെന്നറിയത്തില്ല, എൻ നിന്റെ അപ്പൻ്റെ വകയാണോ വഴിയെന്ന് ചോദിച്ചാൽ സാധാരണഗതി ഡ്രൈവർമാർ മിണ്ടാതിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് പലരും പല അഭ്യാസവും കാണിക്കാറുണ്ട്. ഞാൻ തന്നെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ചിലരെ തെറിയും വിളിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെടുന്നത് ചിലവന്മാരുടെ വരവൊക്കെ. ഒരു ബൈക്കുകാരൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞിടാ, നിന്റെ അച്ഛൻ്റെ നമ്പർ എനിക്കൊന്ന് തരണം, നീ നിന്നെപ്പറ്റി ഒന്ന് വിളിച്ച് പറയാനാന്ന് പറഞ്ഞു. ഇങ്ങനെ വരില്ലെന്ന് പറഞ്ഞു. കാരണം ഒരിഞ്ച് വ്യത്യാസത്തിനാണ് ഒരു ചെറുക്കൻ രക്ഷപ്പെടുന്നത്. ചെറു അവൻ രക്ഷപ്പെട്ടതല്ല, ഞാൻ രക്ഷപ്പെട്ടതാണ് പ്രശ്നം. കാരണം വലിയ വണ്ടിയാണ്, വലിയ വണ്ടിയല്ല, എൻ്റെ മാരുതി ഓമ്നി കാറി എന്ന് ഇവൻ്റെ ബൈക്കിന് തിരിച്ച് ഇവൻ അവിടെ വീണ് പോയെങ്കിൽ പിന്നെ അവന് ലൈസൻസും ഇല്ലാന്ന് തോന്നുന്നു. എന്നതായാലും അടി ആദ്യം ഞാൻ മേടിക്കേണ്ടി വരും. അത് കിട്ടാതെ പോയത് പിന്നെ പിന്നെ എൻ്റെ പോക്കും തടസ്സപ്പെടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിൻ്റെ അച്ഛൻ്റെ നമ്പർ എനിക്കൊന്ന് തന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കിതൊക്കെ അറിയാം. ബൈക്കിൽ പോകുന്ന ഒരാൾ ഒരു ആംഗ്യം കാണിക്കുന്ന കണ്ടെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഇത് ഓപ്പൺ ആയതുകൊണ്ട് ഒരു പരിധി വരെ തിരിഞ്ഞു നോക്കിയിട്ട് കാണിക്കുവാണെങ്കിൽ ശരിയാന്ന് പറയാം. പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. ആ വന്ന പോലീസുകാരൻ എസ് ഐ ആണ് ഇതിനകത്തെ യഥാർത്ഥത്തിൽ കുറ്റവാളി. കാരണം എന്നാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നിയമം അറിയാം. മേയർക്ക് മേയറുടെ വിചാരം എന്നാണെന്ന് വെച്ചാൽ മേയർ വിചാരിക്കുന്നതല്ല നിയമമാണെന്നാണ്. അത് പഴയ കാലത്ത് രാജാവ് വിചാരിക്കുന്നതായിരുന്നു കൊച്ചെ. എന്നാ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കണം. അത് വളരെ കുഞ്ഞാണ്, മേയർ കുട്ടിയാണ്. അതാണ് കുട്ടിക്കൊന്നും അറിയാൻ മേലാ പോകുന്നത്. അപ്പൊ നിയമം അറിയത്തില്ലെങ്കിൽ ആ വന്ന എസ് ഐ പറയണം, കുഞ്ഞെ ഇത് K S R T C ബസ്സാണ്, അയാൾ ആംഗ്യം കാണിച്ച പരാതിയുണ്ട് ഇങ്ങോട്ട് എഴുതാ, ഇതിന്റെ ട്രിപ്പ് തീരുമ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യാം, അത് നടപടിയാണ്. ഈ യാത്രക്കാരെ വഴിയിലിറക്കി വിട്ട് ഈ ബസ്സിന്റെ സർവീസ് തടസ്സപ്പെടുത്തിയാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരും. അതാണ് നിയമം. പിന്നെ നിയമം എം എൽ എയും കൂടെ കൂടെയുണ്ട്. അപ്പം ഇത് എന്നെക്കാട്ടി കൂടിയോൻ എന്നെ കെട്ടാൻ വന്നെന്ന് പണ്ടൊരു പ്രാന്തി പെണ്ണ് പറഞ്ഞെന്ന് ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി അവിടെ. ഇച്ചിരി തലയ്ക്ക് ഇതുള്ള ഒരു പെണ്ണ് ആണെന്ന് ആൾക്കാർ പറയുന്നു. അവൾ നേരും നെറിയൊക്കെ ഉള്ള പെണ്ണായതുകൊണ്ട് നേരെ നിന്ന് വർത്താനം പറയുന്നതുകൊണ്ട് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയതാകാനും സാധ്യതയുണ്ട്. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞേച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുക്കൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. എന്നെക്കാട്ടി വട്ടുള്ളവനാ എന്നെ കെട്ടാൻ വന്നെന്ന് ആ പെണ്ണ് പറഞ്ഞാ ഞങ്ങളുടെ നാട്ടിൽ കേട്ടോ. അല്ലാതെ ഇനിയിപ്പം എം എൽ എക്ക് വട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞു നിൽക്കരുത്, പറഞ്ഞാലും അത് നോക്കാം. പിന്നെ അപ്പം എന്ന് പറഞ്ഞ പോലെ എം എൽ എ എന്ന് പറയുമ്പോൾ നിയമം ഉണ്ടാക്കുന്നയാളാണ്. നിയമം ഉണ്ടാക്കുന്നയാൾ ഇച്ചിരൂടെ ഒരു പരിജ്ഞാനവും പക്വതയൊക്കെ കാണിക്കേണ്ടതാണ്. അന്നേരം അയാൾ ഇവർക്ക് രണ്ടുപേർക്കും നിയമം അറിയത്തില്ല, വന്ന പോലീസ് ഓഫീസർ പറഞ്ഞു കൊടുക്കണം, എന്താണ് കൊച്ചെ നിയമം ഇങ്ങനെയല്ല, അല്ലെ മാഡമെന്നോ സാറേന്നോ എന്നാന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് വിളിക്കും. അവർക്ക് അവരെന്നാണെന്ന് തോന്നുന്നോ അതങ്ങ് വിളിച്ചേക്കാം. ചിലപ്പോൾ ഇത് വലിയ രാജാവാണ് തമ്പുരാനാണെന്നൊക്കെ ഓർത്തായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ വിളിച്ചേക്കണം, എൻ്റെ പൊന്നെ തമ്പുരാനെ ഇത് ഇങ്ങനെയല്ല തമ്പുരാട്ടി, ഇത് നിയമം പ്രശ്നമാണ്, നമുക്കത് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അത് എഴുതി തരാം, പക്ഷേ അത് അയാൾ ചെയ്തോന്നൊക്കെ നമുക്ക് സി സി ടി വി ഒക്കെ പരിശോധിക്കണം. നിങ്ങൾ ഈ ക്രോസ് ചെയ്ത് ഇവിടെ ഇട്ട് റോഡിന് കുറുകെയാ വണ്ടി ഇട്ട, വണ്ടിക്ക് കുറുകെയല്ല കാറിട്ടത്, വണ്ടിക്ക് കുറുകെ ആണോ റോഡിലാണ്, റോഡിൽ കൂടെയല്ലേ വണ്ടി ഓടുന്നത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനൊക്കെ നിങ്ങളുടെ പേരിലും കേസ് വരാം, അത് വേണോ? ഇത് കോടതിയിലെത്തും, പോലീസ് സ്റ്റേഷനിലല്ല, എ കെ ജി സെന്ററിലല്ല, മുഖ്യമന്ത്രിയുടെ ക്ലിപ്പ് ഹൗസിലല്ല ഇതിന്റെ ഏർപ്പാട് തീർക്കുന്നതെന്ന് ആ പോലീസ് ഓഫീസർ പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. കാരണം ഇത് നാളെ കോടതിയിലെത്തും. ആ ചെറുക്കൻ ഞാൻ പറഞ്ഞില്ലേ കണ്ണി നോക്കി സംസാരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അവൻ അതിനകത്തൊട്ട് ഒരു പതർച്ച, ആരെന്ത് ചോദ്യം ചോദിച്ചാലും ആ ചെറുക്കൻ പതറുന്നില്ല, ധൈര്യമായിട്ട് നിന്ന് സംസാരിക്കുന്നു. അവൻ്റെ കൂടെ സത്യമുണ്ടെന്നുള്ളത് അവൻ്റെ വാക്കുകൾ കൊണ്ട് സ്പഷ്ടമാണ്. അത് ശബ്ദം കൊണ്ടും അതേപോലെ തന്നെ അവൻ്റെ പ്രവൃത്തിയിൽ നിന്നും അവൻ്റെ ശരീരഭാഷ കൊണ്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന അവൻ്റെ കൈ സത്യമുണ്ട്. നേരുള്ള നേരെ നിന്ന് കഴിഞ്ഞാൽ ഇന്നല്ലേ നാളെ നേരിനെ നേരം വിളിക്കുള്ളൂ. ഇത് അവൻ ഹൈക്കോടതി പോകുന്നു എന്നാണ് പോകുന്നു എന്നാണ് കിട്ടുന്ന വിവരം. അങ്ങനെ ഹൈക്കോടതിയിൽ എത്തുകയാണെങ്കിൽ ഇത് ഇഴ കീറി പരിശോധിക്കാൻ ഹൈക്കോടതി പറഞ്ഞാൽ ഇവർ ചെയ്തത് ആദ്യത്തെ നിയമലംഘനമാണ്. അപ്പൊ ഇവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ നിയമം അറിയത്തില്ലേ? ഗതാഗതം തടസ്സപ്പെടുത്തി വണ്ടി ഇടാൻ പാടില്ല, ആ നിയമം അറിയത്തില്ലേ? അറിയത്തില്ലായിരുന്നു എന്നാണ് പറയുന്നതെങ്കിൽ അതൊരു എക്സ്ക്യൂസ് അല്ല. നിയമത്തിലെ ആദ്യത്തെ ഇത് എന്താന്ന് വെച്ചാൽ ignorance of law is not an excuse എന്നുള്ളതാണ്. നിയമം അറിയത്തില്ല എന്നുള്ളത് ഒരു എക്സ്ക്യൂസ് ആണെങ്കിൽ ഒരാളെ തല്ലി അല്ലെ കൊന്നു, എന്നെ എന്നതേലും ചെയ്തു, എൻ്റെ മോനെ ഇത് ശിക്ഷാർഹമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എല്ലാവർക്കും. നിയമം അറിയാൻ മേലാതെ ചെയ്തതെന്ന്. നിയമത്തിൽ കോമൺ സെൻസ് ഉണ്ടായിരിക്കണം. സാമാന്യ നിയമജ്ഞാനം എല്ലാ പൗരനും ഉണ്ടായിരിക്കണം. അത് റോഡിന്റെ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വണ്ടി ഓടിച്ചു പോകുന്നു, വണ്ടി ഓടിച്ചു പോകുമ്പോൾ റോഡിന്റെ വലത്ത് സൈഡിൽ കൂടെ പോയി ആർക്കിട്ടേലും ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മറ്റേ നിയമം റോഡിന്റെ ഇടത്ത് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കണം എന്നുള്ള നിയമം ഞാൻ മറന്നുപോയായിരുന്നു അല്ലേ, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പഠിച്ചൊക്കെ ആ ക്ലാ അന്ന് ക്ലാസ് എടുത്തപ്പോൾ ഞാൻ പോയിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയോ? നടക്കുമോ? ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പം മേയർ പുലിയല്ല, മേയർ വിവരം അറിയും, അറിയേണ്ടതാണ്. തൽക്കാലം ഇവിടെ ഇവിടുത്തെ തീരുമാനത്തിൽ നമ്മുടെ വലിയ താമസമില്ലാതെ കാരണഭൂതം വേറെ എന്നെ ഒരു വിവാദം ഉണ്ടാക്കി ഇതിൽ നിന്ന് ഊരും. തിരുവനന്തപുരത്ത് ഇനിയിപ്പം വിവാദം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഒരു മഴ പെയ്തെന്നാ കേട്ടോ, വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇന്ന് നാളെ ഒരു മഴയും കൂടെ പെയ്യുവാണെങ്കിൽ തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടുണ്ടാവും. അപ്പൊ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ എന്നതേലും ഒരു പാളയോ വല്ലതും കൊണ്ടുപോയി മേയർ വെള്ളം കോരി വിടുവോ, എന്നതേലും ഒരു കലാപരിപാടി കാണിച്ച് പിന്നെ മേയർ ഒരു പിന്നെ കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിനെപ്പറ്റിയാകും നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ ചർച്ച. അത് അവർ ആസൂത്രിതമായിട്ട് സൈറ്റിട്ട് ഷൂട്ട് ചെയ്ത് കളയും. അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നതേലുമൊക്കെ കാണിച്ചു കൂട്ടിട്ട് ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി രാഷ്ട്രീയ രംഗത്തെ ഇതൊക്കെ തീർന്നെന്നോർത്തിരിക്കുമ്പോഴാണ് ഈ പുതിയ സംഭവ വികാസങ്ങളൊക്കെ ആയിട്ട് നമുക്കേതായാലും നേരം പോക്കിന് വേറെ സിനിമ കാണാനോ ഒന്നും അഞ്ച് പൈസ ചെലവാക്കേണ്ട കാര്യമില്ല. പണ്ടൊക്കെ നമ്മൾ എന്നതേലും ഉത്സവം വരുമ്പോഴൊക്കെ ബാലെ അല്ലെങ്കിൽ കഥാപ്രസംഗം അല്ലെ സിനിമയൊക്കെ കാണാൻ മേനക്കെട്ടൊക്കെ പോകണമായിരുന്നു. ഇപ്പൊ അഞ്ച് പൈസ ചെലവില്ല, വാർത്ത കണ്ടാൽ മതി, നല്ല നേരം പോക്കാം. അതിൻ്റെ ഇടയ്ക്കാണ് മറ്റേ ഇതെല്ലാളും കലാപരിപാടി, അത് വേറൊരു പരിപാടി. ഇപ്പൊ ഏതായാലും അതിനകത്ത് ജാവദേക്കർ പങ്കാളിയാകുന്നില്ല, അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇനി അദ്ദേഹം പ്രതികരിച്ചാലും അത് ഹിന്ദിയിലായതുകൊണ്ട് നമുക്ക് മാലും നെയ്യണം, നമുക്ക് മനസ്സിലാകുകയില്ല. പിന്നെ ജാവദേക്കർ പറയുകയാണ്, ഞാൻ പിന്നെ ഇ പി ജയരാജനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പി ജയരാജനെ കണ്ടെന്നാണ് പറഞ്ഞതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ കഥയുണ്ടാക്കിയത്. ഏതായാലും മിണ്ടാതിരിക്കുന്ന ജാവദേക്കർക്ക് അഭിനന്ദനങ്ങൾ. പിന്നെ ബാക്കിയുള്ളവർ കിടന്ന് മിണ്ടുന്നതിൽ നമുക്ക് ഈ കക്ഷികളെ ഒന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ഇതൊക്കെ ചെയ്തെന്ന് ഇപ്പം വിളിച്ചു പറയുമ്പോൾ നമ്മളിതൊക്കെ അറിയും. ഏതായാലും നാട്ടുകാർക്ക് അറിയാനുള്ള ഒരു അവസരമായി ഉന്നതങ്ങളിൽ, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ കാണുന്ന സംഗതി ഭൂമിയുടെ മുകളിലുള്ളതാണ്.
നമ്മൾ കാണുന്നത് വിശ്വസിക്കുന്ന ആളുകളാണ്. ജനം കാണുന്നതേ ഉള്ളൂ. കാണാത്ത ചില കാര്യങ്ങൾ മോളിൽ കൂടെയും അടിയിൽ കൂടെയും നടക്കുന്നുണ്ടെന്ന് ഞാൻ പണ്ടേ പറഞ്ഞു. ഈ അടുത്ത കാലത്തും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ കാണുന്നത് അല്ല, മോളിൽ ഉന്നതങ്ങളിൽ നമ്മൾ ഈ മരങ്ങൾ തന്നെ കാണുന്നു. മരം കാണുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത്? തെങ്ങും കവുങ്ങും പ്ലാവും ഒക്കെ കൂടെ നിൽക്കുന്നു. ആ ഇത് കുറച്ച് അകലമൊക്കെ കാണും. പക്ഷേ നമ്മൾ നോക്കുമ്പം തെങ്ങിൽ നിന്ന് ഒരു നാലടി അകലത്തിലാണ് മറ്റേ ഇതിൽ നിൽക്കുന്നത്, അല്ലെ ആറടി അകലത്തിലാണ് പ്ലാവ് നിൽക്കുന്നത്, അല്ലെ മാവ് നിൽക്കുന്നത്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ അടിയിൽ എന്നതാണ്, അടി വേര് തമ്മിൽ ചിലപ്പോൾ കെട്ടിപ്പിണഞ്ഞ് കിടക്കുമായിരിക്കും. നമ്മൾ അറിയുന്നുണ്ടോ വേരുകൾ പിന്നെ അന്തർധാര സജീവമാണെന്ന് പറഞ്ഞോലെ അടി വേര് തമ്മിൽ എങ്ങനെയാ ബന്ധമെന്ന് നമുക്കറിയത്തില്ല. മാവിൻ്റെ അടിയിൽ ചിലപ്പോൾ തെങ്ങിൻ്റെ വേര് കാണും, തെങ്ങിൻ്റെ അടിയിൽ കൂടെ മാവിൻ്റെ വേര് കാണും. ഇത് തമ്മിൽ നല്ല ബന്ധം കാണും. അതേപോലെ തന്നെയാണ് മുകളിൽ നമ്മൾ നോക്കിയില്ലെങ്കിൽ ചിലപ്പം മാവിൻ്റെയും പ്ലാവിൻ്റെയും എല്ലാം കമ്പ് തമ്മിൽ കോർത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മൾ കാണുമ്പോൾ ഈ തടിയാണ് കാണുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നമ്മൾ രാഷ്ട്രീയമായിട്ട് മാത്രമല്ല എവിടെ, അത് സാമുദായികമായിക്കോട്ടെ, മനുഷ്യൻ്റെ എല്ലാ ഇടപാടും ഒന്നും വേണ്ട. പിന്നെ നമ്മൾ കാണുന്ന ഓരോ ഈച്ച് ആൻഡ് എവറി മാൻ, അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ്റെയും ഇടപെടലൊക്കെ നമ്മൾ കാണുന്ന ഇടപെടലായിരിക്കില്ല, അതിനപ്പുറത്ത് കാണും പല ബന്ധങ്ങൾ. ആ തൃശ്ശൂരെടുക്കും. ഞാൻ അതിനെപ്പറ്റി ആദ്യം പറഞ്ഞു, നീ വീഡിയോയുടെ ആദ്യം കണ്ടു നോക്കിയോ, നിനക്ക് വേണ്ടി ഒന്നുകൂടെ പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ തന്നെ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഈ ചോദ്യത്തിന് തൃശ്ശൂർ എടുക്കുമോ എന്നുള്ള വ്യക്തിപരമായിട്ട് എന്നോട് പലരും പലതരത്തിൽ ചോദിക്കുന്നുണ്ട്. ഏവൻ ചോദിച്ചിട്ടില്ല, അവനിപ്പോ പരസ്യമായിട്ട് ചോദിച്ചു. അപ്പൊ ഈ ചോദിക്കുന്ന ചോദ്യത്തിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടു. അതന്ന് തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെയാണ് അതിട്ടത്. പക്ഷെ എന്നെ ഈ വീരന്മാരെല്ലാം കൂടെ എന്നാ എന്ന് വെച്ചാൽ റിപ്പോർട്ട് അടിച്ച് അത് അതിൻ്റെ കേൾക്കാൻ മേലാതെയാക്കി സൗണ്ട്. എൻ്റെ ഒരു ഫോട്ടോ വെച്ചേച്ച് ഞാൻ വേറൊരാൾക്ക് അയച്ച മെസ്സേജ്, വോയിസ് മെസ്സേജാണ് ഞാൻ വീഡിയോ ആക്കിയത്. അതിനെ ഇവര് പിന്നെ മുക്കിക്കളഞ്ഞു, കാണാൻ മേലാത്തോലെയാക്കി. ഏതായാലും അതെന്നേലും ആട്ടെ, ഏതായാലും രസകരമായ സംഭവ വികാസങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. ഏതായാലും ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോഴാണ് യഥാർത്ഥ എട്ടുകാലി മമ്മൂഞ്ഞുമാരും പലരും ചാടി വീഴും. ഞാനില്ലായിരുന്നേ കാണായിരുന്നു എന്നെല്ലാം പറഞ്ഞ് പലരും ഞാനാണ് ജയിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഇനി അഥവാ അബദ്ധത്തിലെങ്ങാനും ജയിച്ചില്ലെങ്കിൽ അതിന് ചാൻസ് കുറവാണ്, വളരെ കുറവാണ്, ഒരു രണ്ട് പെർസെൻറ്റോ വല്ലതും അങ്ങനെ ഒരു സാധ്യതയുണ്ടല്ലോ. അങ്ങനെ എങ്ങാനും വന്നെങ്കിലേ ഉള്ളൂ. അങ്ങനെ എങ്ങാനും വന്നെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയാൻ പലരും പോസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഞങ്ങളോട് കളിച്ച കളി പഠിപ്പിക്കും, അങ്ങനെയാണ് ആനയാണ് കുതിരയാണെന്നും പറഞ്ഞ് കുറേ വിഭാഗം ഈ രണ്ട് സൈഡിലും ഇറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്.
അതാണ് സഹിക്കാൻ പറ്റിയില്ലാത്തത്. ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവൻ തന്നെ പറയും ഞാനത് ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ, പിന്നെ ഇന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ചില കാര്യങ്ങളും ഘടകങ്ങളും ഉണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. ഇന്നിപ്പം ജയകാന്തം പോസ്റ്റിട്ടേച്ച് പറഞ്ഞു അത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ കളി നടന്നതാണ്, അല്ല എന്ന് പറയുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ അത്തരം കളികൾ വിജയിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലത്തും അത്തരം ജാതി വെറിയും ജാതീയമായിട്ടുള്ള പ്രചരണങ്ങളും ഇതെല്ലാം മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ചു എന്ന് കണ്ടാൽ തൃശ്ശൂർ ഇനിയും പിന്നെ മാനസികമായിട്ട് വളരാനുണ്ട് എന്ന് തെളിയിക്കും. സുരേഷ് ഗോപിയുടെ വിജയം ഇപ്രാ ഇക്കുറി സാധ്യമാകുന്നില്ലെങ്കിൽ കേരളത്തിലെ ജനത, പ്രത്യേകിച്ച് തൃശ്ശൂരിൻ്റെ ജനത, സാംസ്കാരിക തലസ്ഥാനം എന്നൊന്നുമല്ല, തലയ്ക്കകത്ത് സംസ്കാരമില്ലാത്തവരുടെ നാട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവരുടെ ഇത്തരം സങ്കുചിത മനോഭാവങ്ങൾ മാറിയിട്ടില്ല എന്നുള്ളതാണ് തെളിയിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സാംസ്കാരിക തലസ്ഥാനം എന്ന പേരും വെച്ച് നടക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരും. എന്ന് ഇത്രയും കാര്യം ഇതിനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെ മേയറുടെ കാര്യമെല്ലാം പറഞ്ഞല്ലോ. പിന്നെ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ, അന്നേരം നമുക്കതിൻ്റെ ബാക്കി ഒക്കെ എന്നാന്ന് വെച്ചാൽ നേരത്തെ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് തോന്നിയാൽ പ്രതികരിക്കാം. അപ്പോൾ ശരി, മറ്റൊന്നുമില്ല. ശുഭരാത്രി.